അടിപൊളിയാണ് ഗൈസ്.
എന്റെ അമ്മ മുളക് നോക്കയില്.
അവിടെ മൊത്തം തുടക്കേണ്ടി വരും.
നാവ് കൊണ്ടുപോയി വെള്ളത്തിലിട്ട് വരെ.
ഹേ ഗായ്സ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ Maakry എന്ന ചാനലിലെ ആദ്യത്തെ ലോങ് വീഡിയോ ആണിത്. വേറൊന്നും കൊണ്ടല്ല, സ്കൂൾ പൂട്ടട്ടെ എന്ന് കഴിഞ്ഞിട്ട് അപ്പോൾ പ്ലസ് 2 പഠിക്കുകയാണല്ലോ, അപ്പോൾ വെറുതെ പ്ലസ് 2 പൊട്ടണ്ടല്ലോ വിചാരിച്ചിട്ട് ഇടാണ്ടിരുന്നതാണ്. അപ്പോൾ സ്കൂൾ പൂട്ടാൻ വേണ്ടി
അല്ലേ ഇപ്പൊ വ്ളോഗ് ഇട്ടില്ലേ ഇപ്പം ജയിക്കും, പ്ലസ് 2 ജയിക്കും.
അല്ല, അങ്ങനെയല്ല, അല്ല എന്താ പറയാ, വെറുതെ വീട്ടുകാരെ വിഷമിക്കണ്ടല്ലോ വിചാരിച്ചിട്ട്.
പ്ലസ് വണ്ണിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്ലസ് വണ്ണിൽ ഏതൊക്കെയോ ഒന്ന് രണ്ട് സബ്ജക്റ്റിന്റെ അകത്ത് ഡബിൾ പാസ് കിട്ടിയിരിക്കുന്നത്, അതുകൊണ്ടുള്ള സമാധാനത്തിൽ നിൽക്കുകയാണ്.
അതെ അതെ, അതിന്റെ ധൈര്യത്തിലാ.
അല്ല, സ്കൂൾ പൂട്ടാൻ വേണ്ടി ശരിക്കും കാത്തുന്നതാണ്, പക്ഷെ സ്കൂൾ പൂട്ടിയില്ല. ഇനി 2 എക്സാമും കൂടെ ഉണ്ട്. അവിടെ കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞ്. അപ്പോൾ കഴിഞ്ഞ്
അതോടുകൂടെ കഴിഞ്ഞാൽ സ്കൂൾ ജീവിതം കഴിഞ്ഞ് ഇനി മുന്നോട്ടുള്ള പഠിപ്പ് പ്ലസ് 2 പാസ്സായെങ്കിൽ മാത്രം.
അതെ, പാസ്സാക്കാവോ അങ്ങനെയൊന്നുമില്ല അല്ലേ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളവിടെ ഒരു ചാമ്പയ്ക്കാൻ പറഞ്ഞിട്ടോ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതിന് ഏകദേശം ഒരു എത്ര വർഷം ഉണ്ടാവും?
ഒരു 30
30 വർഷം പഴക്കമൊക്കെ ഉണ്ടോ?
ഞാൻ ജനിക്കുന്നതിന് മുന്നേ ഉണ്ട് ഇത്.
ജനിക്കുന്നതിന് മുന്നേ
എൻ്റെ അമ്മ. അപ്പോ നല്ലൊരു ഇതാണ് കേട്ടോ ഇവിടെ.
എന്ത്
അല്ല അങ്ങനെയല്ല, പ്രായത്തിന് മൂത്തൊരാളാണ്.
നല്ലൊരു ഇതാണ് കേട്ടോ.
ബഹുമാനിച്ചാള്.
ബഹുമാനിച്ചാള്.
അയ്യോ
ആ അതാ വെക്കുന്ന കിട്ടിയില്ലേ?
അതാ
ഞാൻ പറയില്ല. ഇത് ഞാൻ എന്താ പറയാ, ഞങ്ങളിവിടെയൊക്കെ ഒരു കൊമ്പുണ്ട് കേട്ടോ ഇവിടെ.
അല്ല, ഇതിന്റെ ഇവിടെ അല്ലേ, ഇവിടെ ഒരു കൊമ്പ് കൂടെ അങ്ങനെ വി ഷേപ്പിലുണ്ടായിരുന്നു.
ഇവിടെ എന്നിട്ട് ഇവിടെ ഒരു പ്ലാറ്റ്ഫോം ഒക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട്
ആ അപ്പൊ ആ വി ഷേപ്പിലുള്ളത് കൊണ്ട് ഇവിടെ ഒരു കൊമ്പുണ്ടായിരുന്നു, ഇവിടെ ഒരു കൊമ്പുണ്ടായിരുന്നു, അതേപോലെ ഇവിടെയൊക്കെ കൊമ്പുണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നു താഴത്ത്
എന്നിട്ട് ഇതൊരു എന്താ പറയാ ഒരു വി ഷേപ്പിൽ വന്നുകൊണ്ട് നടുക്ക് ഇങ്ങനെ സ്ട്രെയിറ്റ് കൊമ്പ് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ മുകളിൽ ഇരുന്നിട്ട് ഞങ്ങൾ മറ്റേ പ്ലേറ്റിൻ്റെ അകത്ത് ഈ മറ്റേ ഉപ്പും മുളകും ഇല്ലേ, ആ ഉപ്പും മുളകും ഇട്ടിട്ട്
പറിച്ച് പറിച്ച് ഇവിടെ തന്നെ ഇരുന്നിട്ട് തിന്നു,
വേറെ ഇടയ്ക്കും പോലും ഇതിന്റെ മുകളിൽ ഇരുന്നിട്ട് തിന്നോ.
ഇതിന്റെ മുകളിൽ ഇരുന്നിട്ട് തന്നെ തിന്നു. അപ്പോഴതിനൊരു വൈബുള്ളൂ.
ഞാൻ ഇതിന്റെ മുകളിൽ വീണുണ്ട് ചെറുപ്പത്തിൽ.
ഞാനും വിളിക്കുന്നു. ഇവിടെ ഇങ്ങനെ ഒരു കൊമ്പില്ലേ അങ്ങോട്ട്, അതിന്റെ മുകളിൽ കയറിയിട്ട് അങ്ങോട്ട് പറിച്ചായി.
ആ
ഇവിടെ
ആ
വിക്രസ് കളിച്ചാൽ അങ്ങനെയൊക്കെ ഉണ്ടാവും.
നിന്നായിട്ട് നേരെ താഴോട്ട് വീണ്.
അതെന്റെ കുന്തളിപ്പ്.
വിക്രസ് കളിച്ചാൽ അങ്ങനെയൊക്കെ ഉണ്ടാവും.
അല്ല, അതൊരു അനുഭവമല്ലേ അല്ലേ.
അപ്പൊ ഇന്നത്തെ പരിപാടി പറഞ്ഞ
ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കംപ്ലീറ്റ് പറിക്കുക. ഇത് കംപ്ലീറ്റ് പറിച്ചിട്ട് ഉപ്പും മുളകും സുർക്കയും കൂടെ വെച്ച് ഇങ്ങനെ വരട്ടിയിട്ട് ഇങ്ങനെ വെളിച്ചെണ്ണ വേണം.
ഇത്തിരി വെളിച്ചെണ്ണ
സുർക്ക ഒഴിക്കുന്നതിനെ കൊണ്ട്
ഉണ്ടല്ലേ.
ഓൾമോസ്റ്റ് നല്ല പഴുത്തിക്കുന്ന എല്ലെണ്ണോ.
പുഴു ഉണ്ടാവുമോ?
ഇതില് ഇപ്പൊ പറിച്ചില്ല. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇവിടെ താഴെ കണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോന്നിങ്ങനെ ഇവിടെ ഫുൾ ചാമ്പക്കയാ,
ചൂടായിട്ട്
ഇവിടെ ഫുൾ ചാമ്പക്കയാ. അപ്പൊ ഇത് പെട്ടെന്ന് പറിച്ച് എന്താ പറയാ സെറ്റാക്കിയിട്ടില്ലെങ്കിൽ ഇത് ആർക്കും ഇല്ലാണ്ടായി പോകും, വെറുതെ നിലത്ത്
ചൂടായിട്ട്.
കാർക്കും
വീണങ്ങ് പോകും.
അതെ, മാത്രമല്ല ലിയക്കുട്ടി ഇവിടെ നിന്ന് കിട്ടുന്നതിനെ കൊണ്ട് പൊറുക്കി തിന്നാനും പറ്റാത്ത അവസ്ഥയാണ്.
ആ ഇവളെ ഈ കിടന്നുറങ്ങുന്ന മുതലിനെ ഡി ഏക്കുട്ടി
ഹലോ,
കുയ്
ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എണീക്ക് എണീക്ക്, ഇങ്ങോട്ട് വാ.
ചൂടായിട്ടാന്നോ? എന്തിനാടാ പട്ടികളെ പിന്നെ വിളിച്ചോളത്?
ഉറങ്ങുന്നുണ്ട്.
കിടന്നു.
കിടന്നു കിടന്നു.
കിടന്നോ കുഞ്ഞൻ, കിടന്നോ.
ഇവളെ ഞങ്ങൾ ഇതിന്റെ മുകളിലായിരുന്നു കെട്ടാറ്. അപ്പോൾ ഇതിന്റെ മുകളിൽ കെട്ടുമ്പോൾ ഇവള് ഓരോ വലിക്കും, ഓരോ പൂച്ചനെ കണ്ടിട്ടൊക്കെ ഓരോന്നിങ്ങനെ വലിക്കുമ്പോൾ ഇത് മൊത്തത്തെ താഴോട്ട് വീണിട്ട് ഇവിടെ ഫുള്ള് സീനാവും.
ഒക്കെ താഴോട്ട് വെക്കും. പിന്നെ പൊറുക്കി തിന്നാനും പറ്റൂല. നമ്മളിവിടെ കിടക്കുന്നതിനൊക്കെ
ഇന്ന് രാവിലെ അടിച്ചു വാരി കളഞ്ഞത് കൊണ്ടാണ് ഇത് ഇവിടെ ഇങ്ങനെ കാണാത്തത്. ഇതില്ലെങ്കിൽ മുറ്റം നിറച്ചും ചാമ്പയ്ക്കായിരിക്കും ഉണ്ടാവുക.
നിറച്ചും
ഇതിൽ വേറൊരു ട്വിസ്റ്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ട് ഈ ചാമ്പക്ക മരത്തിൽ എല്ലാ വർഷവും ചാമ്പക്ക ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് മാവ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ രണ്ട് മാവിലും എന്നെ ഓർമ്മ വെച്ച കാലം മുതൽ ഇവിടെ മാങ്ങ ഉണ്ടാവാറുണ്ട്, ചാമ്പക്ക ഉണ്ടാവാറുണ്ട്. പക്ഷെ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഈ സാധനം
വന്ന് കേറിയത്
പിന്നെ പൂത്തത്ത് കണ്ടിട്ടേ ഇല്ല.
ഇവിടെ കാല് കുത്തിയതിന് ശേഷം ഈ മാവും ചാമ്പക്കയും ഞാൻ ഇന്നേ വരെ പൂത്ത് കണ്ടിട്ടേ ഇല്ല. ഒരു ചാമ്പക്ക ഇതിന്റെ മുകളിൽ നിന്ന് പറിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയില്ല.
പിന്നെ അതിന് ശേഷം ഇപ്പൊ എപ്പോഴാണ് മാങ്ങ ഉണ്ടാകുന്നുണ്ട്, ചാമ്പയ്ക്ക ഉണ്ടാകുന്നുണ്ട് അല്ലേ?
പക്ഷെ ഇപ്പം നോക്കൂ,
രണ്ടും ഒരേപോലെ ഉണ്ടാകുന്നുണ്ട്.
മരത്തിന് തോന്നിപ്പോയി ഇനി ഇവിടുന്ന് പോവൂലാന്ന്.
അതെ, മരം വരെ മനസ്സിലാക്കി ഇനി നിന്നിട്ട് കാര്യമില്ല, ഞാൻ ഇവിടെ മൂത്ത് നരക്കേയുള്ളൂ, എനിക്ക് പൂക്കാൻ പറ്റൂല എന്ന് മരത്തിന് വരെ മനസ്സിലായി.
നന്നാവൂല. ആ
അതുകൊണ്ട് മരവും പൂത്തു. അപ്പം ഇനി ഇതിപ്പോ ഫുൾ ഞങ്ങൾ പറിക്കാൻ പോവാണ്. പറിച്ചിട്ട് പണ്ട് ഇതിനെ മുകളിൽ കയറിയിട്ട് കൊമ്പൊടിഞ്ഞ് ഞാൻ താഴേക്കാണ്, ഇവനും വീണിട്ടുണ്ട്.
യെസ്,
വിക്രസ് കളിച്ചിട്ട്.
ഓക്കെ, അപ്പം നമ്മൾ ചാമ്പൊക്കെ പറിക്കാനായിട്ട് ഇത് പുതിയൊരു സാധനം ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ, വല
അപ്പോൾ ഇതിനെ കൊണ്ട് മാങ്ങയൊക്കെ പറിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പറിച്ച് ചാമ്പൊക്കെ കിട്ടുമായിരിക്കും.
കിട്ടി.
പറക്കി.
കിട്ടുമോ? ഓ
ഇത് ഒന്നാമത്തെ വിഷയം എന്താ എനിക്ക്, ഇത് തൊട്ട് കഴിഞ്ഞാൽ വീഴും.
അപ്പൊ എന്തായാലും കിട്ടൂലല്ലേ?
പറിച്ചോക്ക്.
ആദ്യം ഇതൊന്ന് പരീക്ഷിക്കാം, ടെസ്റ്റ് അടിച്ചോട്ടെ.
ആ ഒന്ന്,
ആ വാവ്, പറക്കാൻ കൂടെ അറിയണം.
ഒരു മിനിറ്റ്, ഇപ്പൊ ശരിയാ. ഇതാ അയ്യോ
ആ രണ്ട്.
രണ്ട്,
ഇതിലും നല്ല മരം പിടിച്ച് കുലുക്കുന്നതിന്.
ഉണ്ട്. ആ
ഇതിപ്പോ ഈ ആടുന്ന് നോക്കി നോക്കി ഇതിന്റെ അപ്പുറത്തൊന്ന് മറിഞ്ഞു വിട്ടിരിക്കലായിരിക്കും.
അല്ലല്ല, നോക്കിയേ
അപ്പൊ ആ മൂന്ന്,
ആ ആ മൂന്ന്.
നോക്കിയോ, അതൊക്കെ ഞാൻ ചെയ്തു.
ആ വീഴുന്നുണ്ട്.
ആ വീഴുന്നുണ്ട് വീഴുന്നുണ്ട്. അവിടെ താത്ത്
ആയി,
ഒന്നെടുത്ത് ഒന്ന് നോക്ക്, എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ഇത് പുഴുള്ളാന്ന് തോന്നുന്നു.
കഴുകൊന്നും വേണ്ടേ?
അയ്യ പറിക്കുന്ന അങ്ങനെയുള്ളൂ, പുഴുള്ളത് നോക്കിയെടുക്കുള്ളൂ. അങ്ങനെ ഉണ്ട്.
നല്ല മധുരണ്ട്.
നല്ല മധുരണ്ട്.
മധുരോ? ഓക്കെ നോക്കട്ടെ. പക്ഷെ ഇതൊക്കെ പുഴുള്ളാണല്ലോ.
മോൻ പറിച്ചല്ലേ?
അത് പുഴുണ്ടെന്ന് തോന്നുന്നു.
നൈസാണല്ലോ.
ആ മധുരം.
ഉണ്ട്. ഏ
ഉം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉപ്പ് മുളകും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് എടുത്താണ്ടല്ലോ.
ഞാനൊരു നല്ലൊരു ഐഡിയ പറയട്ടെ.
ആ
ആ കമ്പൗണ്ടില്ലേ, കുമ്പൗണ്ട്, ഇത് മെല്ലെ കുത്തുക, എന്നിട്ട് ആ മുണ്ടെടുക്കുക.
ആ കുമ്പോണ്ട്
ആ അല്ല
മുണ്ടതവിടെ, ആ മുണ്ടെടുത്തിട്ട് മെല്ലെ നമുക്ക് കെട്ടിയിട്ട് പിടിച്ചു നോക്കാം.
ആ ആ പിടിക്കാം.
കെട്ട്, ഈ കെട്ട്.
അവരോട് പറഞ്ഞതാണ് മുണ്ടെടുക്കാന്ന്.
അടുത്ത പരീക്ഷണം, ഇതിനകത്ത് ഞാൻ വല ഊരി. ഇനി ഇതിൻ്റെ അകത്തുനിന്ന് തൊള്ളിട്ടിട്ട് പിടിക്കാൻ പോവാ, ഞണ്ടിനെ പിടിക്കും പോലെ പിടിക്കാൻ പോവാ. അപ്പം
തൊള്ളു.
എന്നാ പിടിച്ചോ.
Okay,
Simple and humble. അയ്വ,
yes, മര്യാദക്ക് ഇങ്ങനെ ചെയ്താൽ മതി.
അങ്ങനെ ചെയ്താ മതി. ആദ്യം
ഇത്ര പണിയേ ഉള്ളൂ. അയ്യോ,
അതിനുള്ള കുടുങ്ങിപ്പോയി.
ആടെ കുടുങ്ങിപ്പോയി.
ആ സാറില്ല, പോട്ടെ.
സോറി.
എവിടേക്കാ പൊട്ടാ പിടിച്ചത്?
അത് ശരി. ആ ഓക്കെ, ആയിക്കോട്ടെ. ഇത്രയും നേരം കഷ്ടപ്പെട്ടിട്ട് കിട്ടിയതാണിത്.
ഇത്രയും
അതിന്റെ അടയാളങ്ങളാണ് കാണുന്നത്.
കോലമാണിത്.
ഒരു ചാമ്പക്ക പറിച്ച കോലാണിത്.
കിട്ടിയതിനേക്കാളും കൂടുതലൊക്കെ പോയതാ.
അതായത് ഞങ്ങൾ ആദ്യം വെച്ച പ്ലാനിൽ സംഭവം പറഞ്ഞാൽ ആ വല കെട്ടിയിട്ടുള്ള സാധനം വർക്കായില്ല, വല ഊരിയിട്ടും വർക്കായില്ല. അവസാനം ദേ ഈ ഒരു കത്തി ഉപയോഗിച്ച്, ഇത്രയും വലിയൊരു കൊക്കയും ഉപയോഗിച്ചിട്ടാണ് ഇതാ പറിച്ചത്.
കുത്തി അങ്ങോട്ട് കുത്തി.
പക്ഷേ ഇത് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തത് പറിക്കുമ്പോൾ ഇവിടുന്ന് തൊഴിയും.
ഈ ഭാഗത്തുള്ള വീഴും.
അപ്പോൾ ഫുൾ നിലത്ത് ഫുൾ ചാമ്പക്കയാണ് ഗൈസ്, ഫുൾ ചാമ്പക്ക.
എന്തായാലും കുറച്ച് കിട്ടിക്കുന്നു.
നോക്കട്ടെ, തുറക്ക്.
കുറച്ചൊന്നുമല്ല, അത്യാവശ്യം.
യെസ്,
നിധി നിധി നിധി, എൻ്റെ മോനെ പൊളി. അതിനകത്ത് കമ്പും കൈയൊക്കെ ഉണ്ടല്ലോ.
അതൊക്കെ കൂട്ടി മിക്സ് ആക്കിയാ മതി.
അതൊക്കെ കഴുകണ്ടേ?
ആ കഴുകണം, ഇനി കഴുകണം, ഉപ്പിടണം.
കഴുകണം, മുളകിടണം.
കുരുവൊക്കെ പോക്കണം. തിന്നുന്നു.
അപ്പൊ ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്ക് ഇത് ഫുള്ള് കഴുകണം.
ഇത് കഴുകി വൃത്തിയാക്കുക.
അതിനിതാ ഈ ചെമ്പിലേക്ക് ഇടണം. ഇട് യാ മോനെ, എങ്ങനെയുണ്ട്? ഇനി ഇത് ഫുള്ള് ഇവിടുന്ന് കഴുകാം. യാ മോനെ, ഇതിൽ ഇനി എത്രത്തോളം പുഴുക്കളുണ്ടെന്നറിയില്ല, എത്ര ചാമ്പക്കകൾ കേട് വന്നിട്ടുണ്ടെന്നറിയില്ല. ഞങ്ങൾ ആക്ച്വലി മുഴുവൻ പറിക്കാൻ ഉദ്ദേശിച്ചതായിരുന്നു, പക്ഷെ നടന്നില്ല. കുത്തിയിട്ടും കുത്തിയിട്ടും കിട്ടുന്നില്ല.
ഇതന്നെ കിട്ടിയത് എങ്ങനെയൊക്കെയാണ്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുൾ പകുതി മുക്കാലും നിലത്ത് പോവാണ്. അപ്പോൾ പിന്നെ കാര്യമില്ല, അത് വികുമ്പോൾ വീണോട്ടെ എന്ന് തന്നെ വിചാരിച്ചു.
അതെ, അപ്പോൾ ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിനകത്തുള്ള കുരു കാര്യങ്ങളൊക്കെ പോക്കണം. അതാണ് ഈ ഒരു ചടങ്ങ്. എത്ര പുഴുക്കളുണ്ടെന്നുള്ളത് തമ്പുരാൻ അറിയാം. പോവല്ലേ പോവല്ലേ പോവല്ലേ. ഒരു പ്രാവശ്യം കൂടെ കേൾക്കല്ലേ?
ആയിക്കോട്ടെ. അപ്പുറത്ത് വേലായുധൻ കുട്ടി ഉണ്ട്, അപ്പുറത്ത്
എന്താ ഇവിടെ പരിപാടി?
വേലായുധൻ കുട്ടി.
ഓയ്,
അയ്യോ,
ചോറിന് കാത്തിക്കാ ബോസ്.
അല്ല ഒന്നുമില്ലേ?
ചോറൊന്നുമില്ലേ?
പോസ് ഇട്ടിരുന്നു.
അതിന്റെ ലുക്ക് നോക്കി. What a such a gentleman.
നെഞ്ഞും വിരിച്ചിട്ടുള്ള ഇരിത്താ. അല്ല, ഇതിന് പിച്ചിരണ്ടേ?
പിച്ചിടണം.
ഇത് മറ്റേ മാറ്റാനുള്ള പാത്രം അല്ല, ഇതിൻ്റെ അകത്ത് മാറ്റിയാ പോരെ? വെള്ളം ഊറ്റി കളഞ്ഞാ പോരെ?
വെള്ളം ഊറ്റിയിട്ട് ബൗളിൽ.
യെസ്.
ഇതിന് മുന്നേ നമ്മള് ഒരുപാട് കാലങ്ങൾക്ക് മുന്നേ, ഇവള് വരുന്നതിന് മുന്നേ, ഇവള് വന്നതിന് ശേഷം പിന്നെ പൂത്തില്ലല്ലോ.
അതെ,
എന്നാണ് പൂത്തത്?
ഇന്നല്ല പൂത്തത്, കുറച്ച് ദിവസമായി പൂത്തിട്ട്.
ആ, കുറച്ച് ദിവസമായിട്ട്.
പുഴുണ്ടോ നോക്കണേ.
കഥ അറിഞ്ഞിട്ട് പുഴുണ്ടാവും നോക്കണേ. ഇതിന് മുന്നേ ഞാനും അനിയനും ഒക്കെ കൂടെ ഒരുപാട്, ഇപ്പൊ 4-5 കൊല്ലങ്ങൾക്ക് മുന്നേ ഞങ്ങൾ ഇതേപോലെ തന്നെ ചാമ്പക്കയൊക്കെ പറിച്ച് ഇങ്ങനെ കൊലയിലൊക്കെ ഇരുന്ന് ഇതേമാതിരി പിച്ചി ഉപ്പും മുളകൊക്കെ ഇട്ട് തിന്നൊരു കാലം ഉണ്ടായിരുന്നു.
പുഴുണ്ട
ഈ ബ്ലഡി ഫൂള് വന്നതിന് ശേഷം പിന്നെ ആ ഓർമ്മകൾ ഉണ്ടായിരുന്നില്ല.
ഈ വെടി പുഴുണ്ടേ.
പിച്ചങ്ങോട്ടങ്ങനെ പുഴുകളുണ്ടോ നോക്കണേ. കുരു മാറ്റിയോ കിട്ടുമോ?
ഇതിനകത്തുള്ള പുഴു തിന്നാ എന്താ സീനുണ്ടോ?
ഓ ഓ നല്ല സൗന്ദര്യം വെക്കും.
ഉണ്ട്. എങ്ങനെ ഇതിന് മുക്കല്ലേ
വിവേക് എന്താ അടിപൊളിയല്ലേ?
ഈ വെളുക്കുന്ന് കേട്ട് കഴിഞ്ഞാൽ അവൻ പുഴുവിനല്ല പാറ്റേനെ തിന്നും. വെളുക്കാൻ വേണ്ടി മറ്റേ വൈറ്റമിൻ സി ടാബ്ലറ്റ് ഒക്കെ ഇപ്പൊ ഡെയിലി തിന്നുന്നുണ്ട്.
ക്യാരറ്റ്.
കടിച്ചതിനകത്തേക്കാണ്.
ഇവൻ പെറുക്കി ഇടുക, പിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ പകുതിയേ കാണുള്ളൂ. ഇവൻ തിന്നും ചെയ്യും, പെറുക്കിയിടുകയും ചെയ്യും.
ആ ഏട്ട പിച്ച്
10% ഷെയർ വേണോ?
അതന്നെ, ഏട്ട പിച്ച്.
അതിനെക്കാട്ടും പുഴുണ്ട്.
യെസ് ഗൈസ്, പുഴു. യെസ്, എന്നെ നോക്കിയിട്ട് ഇപ്പൊ
നോട്ടെ
ഗൈസ് ഗൈസ് പുഴു.
ഹായ് ഹലോ തന്നെ പോയി. ഫോക്കസ് ആവുന്നുണ്ടോ? ഇല്ല, കാണൂല, അത്രയും ചെറുതാ.
നോട്ടെ, എവിടെ പുഴു?
ഇതിൻ്റെ ഉള്ളിലുണ്ട് അവരിൻ്റെ, അതിൻ്റെ ഉള്ളിൽ വലുതുണ്ട്.
നോട്ടെ,
ഈ ഭാഗത്തുണ്ടാ വലുത്.
എവിടെ
ദാ ദാ ദാ
എവിടെ എവിടെ എവിടെ
അതാ പുഴു, പുഴു അതാ അതാ അതാ
ദാ ഇഴഞ്ഞു പോകുന്നതാ.
എവിടെ?
കഴിഞ്ഞു, അതാ അതാ ലൈറ്റ് കാണുന്നില്ല
ദാ ദാ ദാ,
ഇത്രയും ചെറുതാ?
അത്രയും കുഞ്ഞിയാ, കാണൂല.
അപ്പൊ എങ്ങനെയാടോ ഇത് കാണുക?
അതാ ഞാൻ ചോദിച്ചത്, ഇതിനകത്ത് പുഴു തിന്നാ കുഴപ്പമുണ്ടോ?
ഇല്ലേ? ഒരു കുഴപ്പമില്ല.
കാണൂല, അത്രയും ചെറിയ പുഴുവാ.
കൃമിയോ ലാസ്റ്റ്
പോകുമ്പോ ഒന്ന് ശ്രദ്ധിച്ചാ മതി.
എവിടെ പോകുമ്പോ?
ബാത്റൂമില്.
ഏയ്
അതാ ഞാൻ പറഞ്ഞു, ഈ വെള്ള സാധനല്ലേ, ഈ വെള്ള കളർ, ഈ വെള്ള കളറല്ലേ, ഈ അത് ഈ ഇതുണ്ടെന്നുണ്ടെങ്കിൽ പുഴു അവിടെ താമസാക്കിയിട്ടുണ്ട് അർത്ഥം.
ആ ഏത്?
ഈ വെള്ള സാധനം, ഈ വെള്ള, ഈ ഒരു വെള്ള കളറല്ലേ,
വിവേക് ഇതിനെ പറ്റിയൊക്കെ പഠിച്ചതാ.
ആ
ഞാൻ കുറെ തിന്നിക്കുന്നത് അതാ ചോദിച്ചേ.
കൊറേ പുഴുവിനെ തിന്നിട്ട് അതാ എനിക്ക് ഇത്ര ഭംഗി.
ആ
ഗൈസ് കിട്ടി, ഗൈസ് പുഴുവിനെ കിട്ടി. ഫോക്കസ് ആവുന്നുണ്ടോ?
ആ ആകുന്നുണ്ട്, സൂം ചെയ്തിട്ട്.
ഒരു വലിയ പുഴു.
ബ്രൗൺ പുഴു.
പക്ഷെ ഇതിന്റെ 16 അടിയന്തരം കഴിഞ്ഞാന്ന് തോന്നുന്നു.
അതെ, ചത്തോ?
ചത്ത പുഴു തോന്നുന്നു.
ഓ
ആ ചത്ത്.
വിവേകിനോട്
കിട്ടി കിട്ടി എനിക്ക്.
എന്ത് തിന്നാനോ?
വെളുക്കട്ടെ.
അങ്ങനെ നമ്മൾ ഫുൾ പിച്ച് ചീന്തിതാ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് കഴുകണോ ഇനി?
ഇനി ഇനി കഴുകണ്ട, ഇനി
പുഴുകണം.
അതാ
കഴുകാൻ പാടില്ല, എന്റെ സത്ത് പോയി ഫുള്ള്.
എനിക്ക് വേണ്ട.
പക്ഷെ ഇതിനകത്ത് ഇതാ ഇങ്ങനത്തെ കുറെ നാരുകളൊക്കെ ഉണ്ട്.
അതൊന്നും കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, അത് തിന്നാ.
തിന്നാനോ?
ആ ഒരു ആണ് നമ്മൾ പിടിച്ചത്.
ലഘു എനിക്കുള്ള നിറം മതിയേ.
ഉപ്പും മുളകും.
അവിടെ വെളിച്ചെണ്ണ വേണ്ടല്ലേ? വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ ഒറ്റിക്കണോ?
എന്തിനാണ് വെളിച്ചെണ്ണയൊക്കെ?
ഭയങ്കര വില, വേണ്ട.
വേണ്ട.
അല്ല, വെളിച്ചെണ്ണ എന്തിനാ ഈ ഉദ്ദേശിച്ചത്?
വെളിച്ചെണ്ണ ഒന്ന് പെരട്ടുമ്പോ വേറെ തന്നെ ഒരു ഇതായിരിക്കും.
അല്ല, അത് അതിൻ്റെ ഒരു കോമ്പോ ആണല്ലോ, ഉപ്പും മുളകും വെളിച്ചെണ്ണ എന്നല്ല. അപ്പൊ അതിൽ പറഞ്ഞു കേൾക്കും.
അടുക്കള ഭരണം അവിടെ വേണ്ട.
ഓ ആയിക്കോട്ടെ.
എനിക്ക് മുളക് പൊടി ഇടാ അറിയില്ല, എന്നാ അതിന് കറക്റ്റ് ആയിട്ടുള്ള മുളക് പൊടി ഇട്ടോ.
ആ അത് വിവേകിനറിയാം.
അതെ, ഓനാ അടുക്കള കയറല്
എനിക്കറിയാം. കിട്ടി.
കറക്റ്റായിട്ട്. അതങ്ങ എരു കൂടി എരിഞ്ഞ് ചത്തിട്ട്
അല്ല, അത് ഓൾറെഡി അല്ല എരിവുള്ള മുളകാ.
എന്നാ
ആണ് RCB മുളകാ.
നമുക്ക് ഇത്തിരിയാ RCM മുളകല്ല.
കുറച്ചിട്ടാ മതി.
എന്നാ കുറച്ചിട്ടാ മതി.
ആ അത് മതി.
അത് മതിയോ?
കുഴക്കാൻ ഈ തന്നെ കുഴച്ചോണ്ടേ കൈ പുകയൂ.
ആ, എന്റെ കൈ എരിയും.
കുറച്ചൊരു സ്പൈസി ആയിക്കോട്ടെ.
കുറച്ചുകൂടെ ഉണ്ടോ? ഇത് ഫസ്റ്റ് മുകളിലത്തെ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ആയിക്കോട്ടെ, ബാത്റൂമിലില്ല.
ആ, അത്ര ഇട്ടോളി.
എടോ എടോ അത്രയൊന്നും ഇടല്ലേ, കുറച്ചിട്.
പാത്രം തീയായിരിക്കും.
മതിയോ?
ആ മതി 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 മതി.
മതി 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 മതി. ഉപ്പ്, ആ ഉപ്പിട്ടോ, ആ ഇട്ടോ.
ഉപ്പ് ഇതുപോലെ നല്ല എരി വരട്ടാ പറഞ്ഞു
ആ കേട്ടോ.
കുഴക്കി കുഴക്കി കുഴക്കി
വെച്ചേ.
എണിയാണോ? മതിയോ?
മതി.
കുഴക്കി.
വൈകി
കൊയ്ക്കട്ടെ. അതിലിട്ട് കൊയ്ക്കേ.
ആണോ? എന്നാ വെള്ളം
അന്നാ ആയിലിട്ടോ ആ വെള്ളം.
നെയ്യിലേക്ക് ഇട്ടല്ലേ?
ആ
ഇട്ടോളി. ഐ ഞാൻ പോയാ
കുഴക്കി അങ്ങോട്ട്.
അങ്ങോട്ട് കൊയ്ക്കട്ടെ.
ഞാൻ വയ്ക്കാം. എന്നിട്ട്
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അത് ശരി, ഞാൻ വിചാരിച്ച്.
ഞാൻ വിചാരിച്ചു വേറെന്തോ പറയാന്ന്.
ഓക്കെ,
ഓക്കെ,
ഇത് ഇവിടേക്ക് വരുമ്പോ തന്നെ മുളകിന്റെ ആ പാറലടിക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞതാ എരിവുള്ള മുളകാന്ന്.
മൂക്കിലും വേണ്ട. എരധിക ഉപ്പ് ഇത്തിരി ഇടണോ? ഇത്തിരി ഉണ്ടേ, ഇത്തിരി ഉപ്പിടാം.
എന്റെ മോനെ നല്ല എരിവാട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ പറഞ്ഞത് ആദ്യത്തെ നിർത്താന്ന്.
ആ
മൂക്കൊരു സാധനം വരുന്നുണ്ടല്ലേ?
മൂക്ക് കൂടെ പുക വരുന്നുണ്ട്.
പുക വരുന്നുണ്ട്.
ഉപ്പിട് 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 ഉപ്പിട്.
ഇത് മതിയോ? ഇത്ര ഇട്ടെ
കോയ്ക്ക് കോയ്ക്ക്
ചേച്ചി, ഒന്നുകൂടെ കുഴി.
ബാത്റൂം രണ്ടെണ്ണം ഉണ്ട്.
മൂന്നെണ്ണം ഉണ്ട്.
ആ മൂന്നാക്ക് മൂന്നാക്ക് പോവാ.
മൂന്നാക്ക് മൂന്നാക്കി പോവാ.
നോക്കട്ടെ നോക്കട്ടെ.
തിന്നോക്ക്.
ഇപ്പൊ സെറ്റായി.
പോരട്ടെ.
എന്ത് നോക്ക്,
ആ
എന്ത് പറ.
തിന്നിട്ട് ഇളക്കാനൊന്നും പറയില്ല. എന്തേ?
വായിൽ പുണ്ണുള്ള കാര്യം മറന്നുപോയി.
ഞാനും നന്നായി.
കണ്ണ്
ആ കണ്ണിന്ന് വെള്ളം വന്നു. പൊളി പൊളി പൊളി, ഒരു രക്ഷയില്ല, അൽപ്പൊളി.
അടിപൊളി.
ഇനി അടുത്ത മാങ്ങ ട്രൈ ചെയ്യും.
മാങ്ങ
ഉണ്ടാവുന്നേ ഉള്ളൂ. വേണോ? തരൂല. എന്നോട് ഇങ്ങനത്തെ ഒന്നും ഡോക്ടർ തിന്നരുത് പറഞ്ഞാൽ ശരിക്കും.
എന്താ?
എനിക്ക് മറ്റേ വയറിന് സാധനം ഉണ്ടായിരുന്നു ഒരു പ്രശ്നം, പക്ഷെ ഞാൻ തിന്നും.
അടിപൊളിയാണ് guys.
എന്റെ അമ്മ മുളക് നോക്കയില്
ചൂടത്ത്.
നാവ് കൊണ്ടുപോയി വെള്ളത്തിലിട്ട് വരെ മൂക്കുന്നൊക്കെ വെള്ളം വന്ന വിഷയ. അയ്യോ,
പക്ഷെ ഇതിനകത്തൊരു കിക്ക് അതിലെന്തും തന്നെ കിട്ടില്ല കേട്ടോ.
അടിപൊളി.
ഞാനാണെങ്കിൽ പുണ്ണുള്ള കാര്യം മറന്നു. എന്റെ ചുണ്ടിന്റെ അടിയിൽ പുണ്ണുണ്ട്, തേങ്ങ.
എനിക്ക് നാളത്തേക്ക് ആയിക്കോളൂ.
അയ്യോ,
അടേ വയറിൽ പുണ്ണില്ല, ഇത് കഴുകി തിന്നാലോ ഇത്. കഴുകി തിന്നാ സെറ്റാ.
എന്തൊക്കെ പറഞ്ഞാലെന്താ, ഫുള്ളും കാലിയാ.
എടേ എടേ, നാളെ തീയായിരിക്കും പോകുമ്പോ
നോക്കിയിട്ട് മനസ്സിലാവില്ലേ, ബാത്റൂം ജനലിൽ കൂടെ തീ വന്ന് ആലോചിച്ച് നോക്ക്.
നാളത്തെ അനുഭവം.
റോക്കറ്റൊക്കെ പോകും.
എന്നെ
പോവാ, ഓടിക്കോളി.
കയ്യെ കേട്ടെ, കൈ എരിഞ്ഞ് പണ്ടാണ് അവിടെ മൊത്തം തുടക്കേണ്ടി കേട്ടോ.
പുകയൊക്കെ പോകുന്നതെന്ന് തോന്നുന്നു വായന്ന്.
ആ വെള്ളം കൊടുക്കൂ. എടാ ഇതല്ലേ
കൂടി
ഒരുത്തൻ എരിഞ്ഞിട്ട് പഞ്ചസാര എടുക്കാൻ വന്നേക്കുന്നത്.
വേണോ?
കിളി പോയ പോലെ.
കുറച്ചെങ്കിലും വേണം. അന്ന് അപ്പോഴേ പറഞ്ഞതാണ് ഇത്ര എടുക്കണ്ട എടുക്കണ്ട.
വേണോ?
വേണ്ട,
എനിക്ക് കുറച്ചെടു, കുറച്ച്.
വേണ്ടേ?
കിളി മതിയോ?
ഇതെന്തിന്റെ മുളക് പൊടിയായിരുന്നു?
എന്തിന് സാധാ നമ്മൾ പൊടിപ്പിക്കാം പാക്കറ്റ്.
അറിയില്ല. പാക്കറ്റിന്റെ മുളക് പൊടി.
ഞാൻ ഇന്നലെ വാങ്ങിക്കൊണ്ടുവന്നാ.
ആ അത് തന്നെ.
ആഹാ ചമ്മു ഭയങ്കര നല്ല എരിവുണ്ട് കേട്ടോ.
ഡിവോൺ അങ്ങനെ എന്തോ ആണ് പേര്.
ആണ്, ആരാണേലും
പേരോ ഒടുക്കം തരുക.
കൊടുക്ക തരുവാ.
ഈ ചുണ്ടിന്റെ പുറത്ത് കൂടെ എരിയുന്നു.
ഒരു കളറായതൊക്കെ
എനിക്കിവിടെ എന്റെ ചുണ്ട് ചോത്ത്,
ആണ്
ഇല്ലല്ലേ? നന്നായി.
ചുണ്ടോ ചോത്ത്.
നീ പോകുമ്പോ ചാമ്പൊക്കെ ഉപ്പിലിട്ട് അല്ല മുളക് പൊടി തിന്നാ.
എരിഞ്ഞിട്ട് ചുണ്ട് വരെ ചോത്ത്.
അപ്പൊ ഗൈസ് മൊത്തം എരിഞ്ഞ് ചത്തിക്കുന്നത് മുളക് നമ്മൾ വായിലേക്ക് ഇടുമ്പോ വരെ മൂക്കിലേക്ക് അതിന്റെ പവർ കിട്ടി, മൂക്കൊക്കെ എരിഞ്ഞ് പണ്ടാണിരിക്കുന്നത്.
ഈ ചുണ്ടിന്റെ പുറത്തു കൂടെയൊക്കെ നല്ല എരിവ് എരിയുണ്ട്.
ആർക്ക് തലയ്ക്ക് പ്രശ്നമുണ്ടോ?
ആ അത് ചുറ്റുന്ന മാതിരി മണി ചോറിങ്ങനെ തിന്നില്ല.
അതെന്താ അറിയോ, സമയം 2 മണി. 2 മണി ചോറ് പോലും തിന്നാതെ ഈ ഡയറക്റ്റ് മുളകും, അതും കുറച്ചൊന്നല്ല മുളകിട്ടത്.
എത്രയാ ഞാൻ പറഞ്ഞതാ അപ്പഴേ.
നാളെ
ഡിവോൺ എന്നാണ് മുളകിന്റെ ബ്രാൻഡിന്റെ പേര്.
മൊത്തം ഓണായിക്കണം എന്തായാലും.
കിടുക്ക് ബ്രാൻഡാ. അയ്യോ, അപ്പൊ
അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കല്ലേ? അപ്പോൾ
ഇവന്റെ ഫസ്റ്റ് വീഡിയോ ആണ്, ഫസ്റ്റ് ബ്ലോഗാണ്, വീഡിയോ അല്ല.
അപ്പൊ എല്ലാരും സാന്ദ്രാവാശി സബ്സ്ക്രൈബ് ചെയ്യാ.
അപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും കൂടെ വേണം. അപ്പോൾ okay, bye bye, see on the next video, bye bye.
Bye bye.